Nilambur Forest Protective Staff Association KFPSA സംസ്ഥാന സമ്മേളനം തുടങ്ങി. വനം വന്യജീവികളെ മാത്രമല്ല, പ്രദേശത്തെ ജനങ്ങളെ കൂടി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം വനം വകുപ്പിനുണ്ടെന്നും ഓൺലൈനിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. ജീവനക്കാരുടെ പ്രശ്നങ്ങളിൽ സർക്കാരിന് അനുഭാവപൂർണമായ സമീപനമാണെന്നും അദ്ദേഹം അറിയിച്ചു.
കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ നല്ല പിന്തുണയാണ് സർക്കാരിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ നിലപാട് കുറെ കൂടി ശക്തിപ്പെടുത്തി ഇനിയുള്ള കാലം ജനങ്ങളുടെ സംരക്ഷകരായും ചുമതലകളുടെ രക്ഷാധികാരിയായും നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയണം എന്ന് ഞാൻ ആശിക്കുകയാണ്. വന്യജീവി അതിക്രമം മൂലം പ്രയാസമനുഭവിക്കുന്ന ജനങ്ങളാണ് നമ്മുടെ മലയോര മേഖലയിൽ ഇപ്പോൾ ഉള്ളത്. ഇവരുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം ഈ കാര്യങ്ങൾ അർപ്പണബോധത്തോടുകൂടി പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥ വിഭാഗങ്ങൾക്ക് മതിയായ പ്രോത്സാഹനവും സംരക്ഷണവും നൽകുക എന്നതാണ് സർക്കാരിൻ്റെയും വനം വകുപ്പിൻ്റെയും നിലപാട്.
വനസംരക്ഷണ ജീവനക്കാർ തൊഴിൽ മേഖലയെക്കുറിച്ച് അറിവും നൈപുണ്യവും ആർജിക്കണമെന്ന് പ്രഭാഷണം നടത്തി Additional Chief Forest Conservator Doctor P Pugazhenthi പറഞ്ഞു. വന്യജീവി ശല്യം ലഘൂകരിക്കുവാൻ എല്ലാ ഡിവിഷനുകളിലും ആർആർടികൾ തുടങ്ങണമെന്ന് അധ്യക്ഷത വഹിച്ച പ്രസിഡന്റ് കെ.എ. സേതുമാധവൻ ആവശ്യപ്പെട്ടു. ഭാരവാഹികളെ അദ്ദേഹം ആദരിച്ചു. പ്രൊമോഷൻ സാധ്യതകൾ വർദ്ധിപ്പിക്കണം. കരുണ പദ്ധതിയിൽ ചികിത്സാ ധനസഹായം പാലക്കാട് വൈൽഡ് ലൈഫ് സിസിഎഫ് പി മുഹമ്മദ് ഷബാബ് വിതരണം ചെയ്തു. ഡിഎഫ്ഒമാരായ ടി അശ്വിൻ കുമാർ, പി പ്രവീൺ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ ദിൻഷ്, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, P M Basheer, M A Ajith Kumar, C Vishnu, R Adheesh, P Jayaprakash, P Pramod Kumar എന്നിവർ സംസാരിച്ചു.